അപ്പോഴിതിലേക്ക് അപ്പോൾ കടുത്ത വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ തൈരൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന്. അപ്പോഴിന്ന് ഉച്ചത്തെ ഉള്ള എൻ്റെ ഫുഡാണിത്. ഇനി ഇതിലേക്ക് നമ്മുടെ വെള്ളരിക്ക കത്തിരിക്ക കറി, വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കൂട്ടുകാരെ. അപ്പോഴും ചെയ്ത് നോക്കുക ഉണ്ടല്ലേ. അപ്പോഴിന്ന് ഞാൻ ഈ റെസി ഈ ഈ രണ്ട് റെസിപ്പിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക, കണ്ടിട്ട് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ വെറൈറ്റി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുണ്ട്. അപ്പോഴും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയ കൂട്ടാനൊക്കെ വെച്ചുള്ള ഒരു ഊണാണ്. അപ്പോഴിതാണ് ഡ്രൈ ഫിഷ് കറി. വേറെ സെലം ബ്ലൗസിലേക്ക് സ്വാഗതം. ഇന്ന് ഇത്രയും പച്ചക്കറി വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോഴൊരു നാല് കത്തിരിക്ക എടുത്തിട്ടുണ്ട്. അതേപോലെ ചെറിയൊരു പീസ് വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴേ കത്തിരിക്കയൊക്കെ ഞാൻ നാണ്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടല്ലേ. ഇത്രയും വലുതായിട്ടാണ് അരിഞ്ഞിരിക്കണേ. അതേപോലെ തന്നെ വെള്ളരിക്കയും അതേ അതേപോലെ തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പച്ചക്കറിയെല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. അരിഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്, അതായത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലെ ഒരു സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓയിലിലേക്ക് വൺ ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക് ഇത്രയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഇനി ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾ തട്ടിക്കൊടുക്കുക. ഇനി ഈ തക്കാളി പഴം കൂടെ, രണ്ട് വലിയ തക്കാളി പഴമാണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് വേകുവാനാവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളരിക്കയും കത്തിരിക്കയും സവാളയൊക്കെ വെന്ത് വരണമല്ലോ. അതൊക്കെ മു പച്ചക്കറിയൊക്കെ മുങ്ങി നിൽക്കത്തക്ക വിധത്തിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അപ്പോഴിതിനി തിളച്ച് വെന്ത് വരുമ്പോഴത്തേന് ഈ പൊടിയുടെ ഒക്കെ ആ പശ അങ്ങ് മാറും. അപ്പോൾ കഷ്ണം നല്ലപോലെ വെന്തിട്ടില്ല, ഒരു പകുതി വേവായിട്ടേ ഉള്ളൂ. അപ്പോഴത്തേനാണ് ഇട്ട് കൊടുത്തത്. ഇവിടെ ഒന്ന് തിളച്ച് തുടങ്ങിയപ്പോഴത്തേന് ആണ് ഇട്ട് കൊടുത്തത്. ഓക്കെ, ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കാം.
ഒരു വിധം പഴുക്കേ ഉള്ളൂ, അല്ല വാവല് പറിച്ചോണ്ട് പോകും.
ഒരു കൂടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു നാലഞ്ച് കുഞ്ഞുള്ളി, ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴത് നല്ല വെന്തതിന് ശേഷമാണ്, മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട് ഉണ്ടല്ലേ, കത്തിരിക്കയൊക്കെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ അരപ്പ് ഒഴിച്ചു കൊടുത്തത്. ഇനി മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഈ ജീരകത്തിൻ്റെയും ഈ തേങ്ങയുടെയൊക്കെ പച്ച ചുവയൊന്ന് മാറണം. അതുകൊണ്ട് കുറച്ച് സമയം ഒന്ന് തിളയ്ക്കണം. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. നല്ല കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്തതിന് ശേഷമാണ് പുളി ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണാണ്. അതേപോലെ ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി. എല്ലാം ടീസ്പൂണാണ്. ഇപ്പോൾ ഇട്ട് കൊടുത്തത് ജീരകത്തിൻ്റെ പൊടിയാണ്. ഓക്കെ, ഇത് ചപ്പാത്തിയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും എല്ലാം ചോറിൻ്റെ കൂട്ടത്തുമൊക്കെ ഒരു ഒഴിച്ചു കൂട്ടാനായിട്ട് കഴിക്കാൻ പറ്റും ഇത്. അപ്പോഴിത് തന്നെ മതിയാവും. ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് കുഞ്ഞുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തല്ല, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് എന്നല്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.